ഞങ്ങൾ തങ്ങിയിരുന്ന റിസോർട്ടിൽ നിന്നും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ചാമുണ്ഡേശ്വരി ക്ഷേത്രം കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ mysore നഗരത്തെ ലോഡ്ജ് മാനേജർ ബോണി പരിചയപ്പെടുത്തുന്നുണ്ട്.
അത് നോട്ട് ചെയ്യാൻ നോട്ട് ചെയ്യത്തില്ല ആരും അത്. പക്ഷേ ശരിക്കും വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. കണ്ടിട്ടില്ല, തോന്നിയിട്ടില്ല, ഒരു തെറ്റും തോന്നിയിട്ടില്ല. അതിന് ഒറ്റ വ്യൂ ഒറ്റ തവണ നോക്കിയാൽ തോന്നത്തില്ല നമുക്ക്. എന്തായാലും നെറ്റിൽ നോക്കിയാലും കിട്ടത്തൊന്നുമില്ല.
നമ്മൾ കാണാൻ പോകുന്ന മഹിഷാസുര പ്രതിമയുടെ ഒരു പ്രത്യേകത, നിങ്ങൾ അതിലൊരു തെറ്റുണ്ട്, അത് കണ്ടെത്തിയാൽ ഞാനൊരു സമ്മാനം തരുമെന്ന് അദ്ദേഹം ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളത് കണ്ടെത്തുമെന്ന് ഓരോരുത്തരും പ്രോമിസ് ചെയ്യുന്നുണ്ട്. ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന് മുന്നിലും ധാരാളം ഭക്തരും ടൂറിസ്റ്റുകളും തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. ഞാനവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ കൗതുകപൂർവ്വം നോക്കി നിന്നു. കരിങ്കല്ലിൽ കൊത്തിത്തീർത്തിരിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ ഉയരം കണ്ടോ? എന്ത് ഭംഗിയാണതിനെ കാണാൻ. ഞാനും അമ്മോളും സമ്മാനം വാങ്ങുമെന്ന് വാശിയോടുകൂടി മഹിഷാസുര പ്രതിമയിലെ തെറ്റെന്താണെന്ന് കണ്ടുപിടിക്കാൻ സകലമാന കോണുകളിൽ നിന്നും മഹിഷാസുര പ്രതിമയെ വീക്ഷിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇരുപത്തേഴ് പേരും കൂടി ചേർന്ന് മഹിഷാസുര പ്രതിമയ്ക്ക് മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുത്തിരുന്നു. അതപ്പോൾ തന്നെ ഞങ്ങൾക്ക് ലാമിനേറ്റ് ചെയ്ത് കിട്ടി.
വണ്ടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടനില്ല.
mahishasuran വാള് കയ്യിൽ പിടിച്ചിരിക്കുന്നതിൻ്റെ തെറ്റാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ആ കടയിൽ നിന്ന് ഒരു കത്തിയെടുത്ത് അത് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഞാൻ പ്രതിമയിലേക്ക് നോക്കും, ഞാൻ കത്തി പിടിച്ച് നോക്കും എന്താണത് തെറ്റെന്നറിയാൻ വേണ്ടി. കത്തി ഞാൻ കടയിൽ വെച്ചിട്ട് പോന്നു. അവസാനം സമ്മാനം നേടിയത് ആരാണെന്നോ? നമ്മുടെ ഡോക്ടർ ജോസ് സാറാണ് സമ്മാനം നേടിയത്. ജോസ് സാറ് തെറ്റ് കണ്ടുപിടിച്ചു. തെറ്റെന്തായിരുന്നെന്നോ? നമ്മുടെ വാളിൻ്റെ അത്രയും നീളമുണ്ടായിരുന്നില്ല മഹിഷാസുരൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളിൻ്റെ ഉറയ്ക്ക് വാളിൻ്റെ ഉറയ്ക്ക് വാളിൻ്റെ അത്ര നീട്ടമില്ലായിരുന്നു എന്നതാണ് തെറ്റ്. വാഹനത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾ മരച്ചില്ലകൾക്കിടയിലൂടെ താഴെ താഴ്വാരത്തായിട്ട് സോപ്പ് പെട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ ചെറിയ ചെറിയ കെട്ടിടങ്ങൾ കണ്ടോ? അതാണ് mysore നഗരം. ഞങ്ങൾ അങ്ങോട്ടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.